എടോ മേജറെ, ഇന്നിവിടെ നല്ല ചാപ്പാടൊക്കെ ഉണ്ടായിരിക്കുമല്ലോ അല്ലേ? സ്കോച്ചൊന്നും കൊണ്ടുവന്നില്ലേ?
എല്ലാം ഉണ്ടടോ.
ഏ
വിനയ, ബാലേന്ദ്ര, ഊണ് സമയത്ത് യവന്മാരിൽ എവിടെ പോയി കിടക്കുന്നു?
വരുന്നു ഡാഡി.
എനിക്ക് വേണ്ട, ഞാൻ കഴിക്കാറില്ല.
എന്തോ അച്ഛന്റെ മുമ്പിലായിരിക്കും. തനിക്ക് വേണമല്ലേ?
ഫോർമാലിറ്റി ഒന്നും വേണ്ട, കഴിക്കുമെങ്കിൽ കഴിച്ചോളൂ.
തനിക്ക് വേണമായിരിക്കും. തരത്തില്ല, തരാം, പ്രായപൂർത്തിയാകട്ടെ.
പ്രായപൂർത്തിയായിട്ടല്ലേ ഓരോരുത്തർ ഓരോന്ന് ചെയ്യുന്നത്. എനിക്ക് വയസ്സ് ഇരുപതായി.
ഒഴിക്കടോ.
ഡാഡി ഇനി അധികം കഴിക്കണ്ട.
ഓ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലാണെന്ന് തോന്നുന്നു ഞാനും മേജർ രാംലാലും കൂടി ഒറ്റ ഇരിപ്പിൽ രണ്ട് കുപ്പി കുടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ
അതേടോ, നാപ്പത്തി ആറില് ചേർത്തല സ്റ്റേഷനിൽ വെച്ച് ഞാനും ലോക്കപ്പിൽ കിടന്നിരുന്നൊരു കൊലപ്പുള്ളിയും കൂടെ മൂന്ന് ബോട്ടിലാ ഒറ്റ ഇരിപ്പിന് അടിച്ചു തീർത്തത്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ അമൃത്സരസിൽ വെച്ച് ബറാഖാന.
ആയിരത്തി തൊള്ളായിരത്തി അമ്പതില് ഞാൻ കൊല്ലം സ്റ്റേഷനിൽ.
പിള്ളേങ്ങളെ,
എന്താണോ
ഡാഡിയും അങ്കിളും കൂടി ലാത്തി അടിച്ച് ഞങ്ങളെ കൺഫ്യൂഷൻ ആക്കരുത്.
അത്? നിനക്ക് ഞാൻ സ്മോൾ വരാത്ത വൈരാഗ്യത്തിന് നീ എനിക്കിട്ടൊന്ന് വെച്ചതല്ലേ?
അപ്പോഴേ പോലീസും പട്ടാളവും കൂടെ ഞങ്ങളെങ്ങനെ ഇരുത്തി വധിക്കരുത്. ഒരു തുള്ളി ആഹാരം കഴിച്ചിട്ടില്ല രണ്ടുപേരും. ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങളുടെ ആബ്സെൻസിൽ എന്ത് വേണേലും അയക്കും.
എന്നാലേ നമുക്ക് ഉറങ്ങാം.
ആ ചോറിനടുത്ത് ആ ഇനി ആഹാരം കഴിച്ചിട്ട് മതി. ആ മതി കഴിച്ചത് ഇങ്ങോട്ടാ. ആ
Thank you. Ah!
Vinaya,
ദേവി, പിശകൊന്നും ഉണ്ടാക്കരുതേ.
വിനയ, പഠിപ്പ് മുറിയിൽ ഈശ്വരന്മാർ കൂട്ടിനുള്ളത് നല്ലതാണ്.
അതെനിക്കറിയാം ഡാഡി, അതുകൊണ്ടാ.
ഗുഡ്. വിനയ, നീ എന്നും അമ്പലത്തിൽ പോകാറുണ്ടോ?
ഉവ്വ്.
നീ ക്ഷേത്രത്തിൽ പോയി എന്താ പ്രാർത്ഥിക്കാറുള്ളത്?
ഞാനെന്നും അമ്പലത്തിൽ വരുന്നത് നിന്നെ കാണാൻ വേണ്ടിയാണെന്ന് വീട്ടിൽ ആർക്കും അറിയില്ല. അവരുടെ എല്ലാം വിചാരം എനിക്ക് വലിയ ഈശ്വരഭക്തിയാണെന്ന്.
നീ എന്താ ആലോചിച്ചിരിക്കുന്നത്? ചോദിച്ചാ കേട്ടില്ലേ?
ആ, എനിക്കും എന്റെ ഡാഡിക്കും എല്ലാ ഐശ്വര്യങ്ങളും തരണമെന്നാണ് ഞാൻ പ്രാർത്ഥിക്കാറുള്ളത്.
യുദ്ധരംഗത്ത് ശത്രുക്കളെ നേരിടേണ്ടി വന്നിട്ടുള്ളപ്പോ കയ്യിലുള്ള ആയുധത്തെക്കാൾ എനിക്ക് ശക്തിയും ധൈര്യവും തന്നിരുന്നത് മനസ്സിലെ ഈശ്വരന്മാരായിരുന്നു. ആ മണി പത്തായി, കിടന്നുറങ്ങ്. നാളെ രാവിലെ പഠിച്ചാൽ മതി. Good night.
Good night.
सके। देखा, मेरी मां ने मुझे दूध पिलाया है। क्यों भाई साहब, मैं सच बोल रहा हूं ना? नहीं
എടാ വിനയ,
अच्छा अच्छा, जो यहाँ का
നീ കിടക്കാൻ വരുന്നില്ലേ?
बहुत अच्छा देखते हैं तो बहुत अच्छा देखते हैं।
എടാ നീ വരുന്നോ ഇല്ലയോ? ഇന്ന് നീ എന്റെ കൂടെ കിടക്കുന്നത് കാണണം.
ചേട്ടാ, അപ്പോഴേക്കും വാതിൽ പൂട്ടി ഉറക്കമായോ? ചേട്ടാ
ആ, ഞാൻ ഉറങ്ങി.
ഒന്ന് എഴുന്നേറ്റ് വാതിൽ തുറന്നേ.
എടാ, ഞാൻ നല്ല ഉറക്കത്തിലാ, ശല്യം ചെയ്യാതെ പോകുന്നുണ്ടോ?
ആ, ഇതെന്ത് പണിയാ ചേട്ടൻ കാണിക്കുന്നത്? ഞാൻ വരുന്നതിന് മുമ്പ് വാതിലടച്ച് കിടക്കുന്നു. ഡാഡി, ഈ ചേട്ടൻ ദേ ഞാനിപ്പോ ഡാഡിയോട് പറയും കേട്ടോ.
ഛെ, കൊണ്ടും. നീ എവിടെയായിരുന്നു ഇത്ര നേരം? വിളിച്ചു കേട്ടില്ലേ? അല്ല, എന്നും അങ്ങനെ എന്റെ കൂടെ കിടക്കാന്നാണോ നിന്റെ വിചാരം?
എന്റെ പള്ളി ഉച്ചയ്ക്ക് ഡാഡിയും പിള്ളയങ്ങളും കൂടി കല്യാണക്കാര്യം പറഞ്ഞപ്പോഴേ ആള് തുണി വെച്ച് തലയിൽ കെട്ടിയല്ലോ. അപ്പോഴേ ഒരു കാര്യം പറഞ്ഞേക്കാം, എത്രയും വേഗം കല്യാണം കഴിക്കുന്നതൊക്കെ നല്ല കാര്യമാണ്. കല്യാണം കഴിയുമ്പോ എന്നോട് ഇവിടുന്ന് മാറിക്കിടക്കാൻ പറഞ്ഞേക്കരുത്, അത് നടക്കാത്ത കാര്യമാണ്.
ഓ, നിന്നെ കൂടെ കിടത്താൻ അങ്ങോട്ട് പോരി.
ഞാൻ ഈ മൂലയിൽ എവിടെയെങ്കിലും കണ്ണു അടച്ച് അടങ്ങി ഒതുങ്ങി കിടന്നോളാം. ഞാൻ ആ ഭാഗത്തേക്ക് നോക്കത്തില്ല.
എടാ, തോട്ടി പോലെ ആയല്ലോടാ. ഇപ്പോഴും അവന് കിടക്കണേ കൂട്ടുവേണം. നാളെ പോലെ ഡാഡിയുടെ കൂടെ പോയി കിടന്നോണം.
അയ്യോ, ഡാഡിയുടെ കൂടെ കിടക്കാനോ? എന്നിട്ട് വേണം ഡാഡിയുടെ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നും തൊള്ളായിരത്തി നാൽപ്പത്തി ആറും ഒക്കെ കേട്ട് ബോറടിക്കാൻ. ഞാനില്ല.
കയ്യറാ, എനിക്ക് മുട്ടുന്ന കെട്ടിപ്പിടിക്കുന്ന ഇഷ്ടമല്ലെന്നറിയില്ലേ?
ഞാൻ ചേട്ടന്റെ ചക്കരക്കുട്ടനല്ലേ.
ചക്കരക്കുറ്റ കയറും. അടങ്ങി ഒതുങ്ങി കിടന്നില്ലെങ്കിൽ കഴുത്തിന് പിടിച്ച് പുറത്ത് കളി ഞാൻ വാലടയ്ക്കും. ഒറ്റയ്ക്ക് കിടന്ന ദുസ്വപ്നം കണ്ട് പേടിച്ച് മൂത്രം ഒഴിക്കും അത്രേ. ദേ ഇവിടെ കിടക്കുന്നത് കൊള്ളാം, ബെഡിലെങ്ങാനും മൂത്രം ഒഴിച്ചാലുണ്ടല്ലോ.
കൂട്ടിനൊരാളുണ്ടെങ്കിൽ ഞാൻ മുള്ളത്തില്ല ചേട്ടാ.
കിടന്നുറങ്ങ, എനിക്ക് വെളുപ്പിന് എഴുന്നേറ്റ് പോകാനുള്ളതാ.
കല്യാണം കഴിച്ചിട്ട് ഇയാൾ എങ്ങനെയാണ് മുട്ടാതെ തട്ടാതെ കിടക്കാൻ പോണത്? ഒന്നും അറിയാൻ പാടില്ലാത്ത കൊച്ചു കുഞ്ഞല്ലേ. പാവം. ഇങ്ങേര് കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ബാക്കിയുള്ളവരുടെ റൂട്ട് തെളിഞ്ഞു കിട്ടിയേനെ. അനുഭവിക്കാനുള്ള യോഗം വേണ്ടേ?